നമുക്ക് ഇങ്ങനെയും ഒരു ബിരിയാണി വെക്കാന്നുള്ളൊരു സിസ്റ്റം ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റും.
ഉം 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 ഉം
ബുഹാരി സാറ് കണ്ടുപിടിച്ച ഒരു സ്പെഷ്യൽ മസാല, ആ മസാല നമുക്ക് ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഒരു ബിരിയാണി വെക്കാന്നുള്ളൊരു സിസ്റ്റം, അത് എങ്ങനെ എപ്പോ ഏതൊക്കെ രീതിയിൽ വെക്കാന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം ഉം ഉം. ആ ആദ്യമായിട്ട് ബുഹാരിക്കനെ കണ്ടപ്പോ ഇയാൾക്ക് എന്താണ് തോന്നിയത്? അനുഭവം എന്താണ്?
നമ്മളെ യൂട്യൂബ്
എന്ത് തോന്നിയിട്ടാണ് ഇയാൾ ഇങ്ങോട്ട് എത്തിയത്?
യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഉം
അപ്പോൾ യൂട്യൂബിൽ ബിരിയാണിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ, യൂട്യൂബിൽ ബിരിയാണിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങനെ പരന്നു കേട്ടപ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിക്കണം എന്നൊരാഗ്രഹം.
ഉം. ഒരാൾക്ക് എന്റെ ഗുരുവാണെന്ന് തോന്നത്തക്ക വിധം എന്ത് പ്രത്യേകതയാണ് നമ്മുടെ ബുഹാരിക്കയിലുള്ളത്?
അദ്ദേഹം എല്ലാവരും മെന്റർ ചെയ്ത് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എൻട്രി കിച്ചണിലോട്ട് നിങ്ങൾ വന്നപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉള്ള ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? ഈ ഡിസിഷൻ എടുക്കാൻ കാരണമായത് എന്താ?
ഈ ഡിസി ഡിസിഷൻ എടുക്കാനുള്ള കാരണം ഞാൻ ഓൾറെഡി ഈ ഫീൽഡിലാണ്.
ഉം. ഇതൊരു ടേണിംഗ് പോയിന്റ് ആയിട്ട് തോന്നുന്നുണ്ടോ ഇയാൾക്ക്?
ആണ്, തീർച്ചയായിട്ടും ഞാൻ ഓൾറെഡി ഈ ഫീൽഡിലാണ്.
ഓക്കെ. ആ, ഫുഡ് ഫീൽഡിലാണ് ഇയാൾ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഇതിൽ ആ
ഹോട്ടൽ ഫീൽഡ് ആയിരുന്നോ?
കിച്ചൺ ഉണ്ട്,
കിച്ചണിലായിരുന്നു. കാറ്ററിംഗ് ആയിരുന്നോ?
കാറ്ററിംഗ് ആണ്.
ആ, ഒരുപാട് ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
ആ, ചെയ്തിട്ടുണ്ട്.
ആ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു ആൾക്ക്?
നാല് വർഷം.
ഇപ്പൊ ഇവിടെ വന്നപ്പോ എന്തൊക്കെ കൂടുതലായിട്ട് കിട്ടി ഇയാൾക്ക് ഇതിന്ന്?
അതായത് നമുക്ക് ഇങ്ങനെയും ഒരു ബിരിയാണി വെക്കാന്നുള്ളൊരു സിസ്റ്റം ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റും.
ഉം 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 ഉം. ബുഹാരിക്ക് നിങ്ങൾക്ക് എന്തൊക്കെ സബ്ജക്ട്സ് ആണ് ഇപ്പൊ ഇവിടുന്ന് പഠിപ്പിച്ചു തന്നത്? ഒരു ജനറൽ കുക്കിംഗ് ക്ലാസ്സിനോടൊപ്പം എന്തൊക്കെ പ്രത്യേകതകൾ കൂടി ഉണ്ട് ഇവിടെ എന്ന് എന്തൊക്കെ തോന്നി നിങ്ങൾ ഇയാൾക്ക്?
ബുഹാരിക്ക ബുഹാരി സാറ് കണ്ടുപിടിച്ച ഒരു സ്പെഷ്യൽ മസാല, ആ മസാല നമുക്ക് ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഒരു ബിരിയാണി വെക്കാന്നുള്ളൊരു സിസ്റ്റം, അത് എങ്ങനെ എപ്പോ ഏതൊക്കെ രീതിയിൽ വെക്കാന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം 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 പറഞ്ഞിട്ടുണ്ട്.
ഇത്
ബുഹാരിക്കന്റെ ക്ലാസ് നിങ്ങൾ മുന്നേ ഒരുപാട് വർഷം മുന്നെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര കാലം മുന്നേ നിങ്ങൾ ഈ ക്ലാസ്സിനെ പറ്റി, നമ്മുടെ എൻട്രി കിച്ചണെ പറ്റി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര വർഷം മുന്നേ നിങ്ങൾ ഇവിടെ എത്തിയിരുന്നു?
ഞാൻ ഈ ഫീൽഡിലേക്ക് വന്ന സമയത്ത് അറിയുകയാണെങ്കിൽ ആദ്യം ആ സമയത്ത് തന്നെ ചിലപ്പം വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഇപ്പൊ എന്താ തോന്നണത് അതിനെ പറ്റി? എങ്ങനെ വന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ്?
വന്നതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങള് ഒരു നാടൻ സ്റ്റൈലിലാണ് ബിരിയാണി വെക്കുക. അപ്പൊ ഇവിടെ വന്നപ്പോൾ
ഉം നാടൻ കോഴിക്കോട് ബിരിയാണി നാടൻ സ്റ്റൈലാണോ?
തനി നാടൻ ബിരിയാണി ഉണ്ടല്ലോ, ദം ബിരിയാണി,
ഏ ദം ബിരിയാണി. കോഴിക്കോട് ദം ബിരിയാണി മാത്രമാണോ? ആ കോഴിക്കോടൻ ബിരിയാണിയും നമ്മുടെ ബുഹാരിക്കയുടെ ബിരിയാണിയും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതിപ്പോ ഞങ്ങളെ ബിരിയാണി, അതായത് കോഴിക്കോട് സ്റ്റൈൽ ബിരിയാണി പറയുമ്പോൾ വേറൊരു ടേസ്റ്റാണ്.
ഉം
ഇത് ബുഹാരി സാറ് കണ്ടുപിടിച്ച ഒരു സ്പെഷ്യൽ ഒരു ടേസ്റ്റുള്ള ഒരു ബിരിയാണിയാണ്.
ഉം ഉം ഉം.
ബിരിയാണി രസമുണ്ട്.
ബുഹാരിക്കേനെ നിങ്ങളൊരു പാചക ടീച്ചറായിട്ടാണോ കാണുന്നത്, അതോ ഒരു മെന്റർ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടാണോ കാണുന്നത്?
അദ്ദേഹം രണ്ട് വിധത്തിലും വരാറുണ്ട്.
ബിസിനസ് മോട്ടിവേറ്റർ ആയിട്ടും കാണുന്നുണ്ടോ?
മോട്ടിവേറ്റർ ആയിട്ട് വരാറുണ്ട്, മെന്ററായിട്ടുണ്ട്.
ആ.
സാറ് കിച്ചണിൽ കയറുമ്പോൾ നമുക്ക് അവിടെ കിച്ചൺ ട്രെയിനറായിട്ടും ടീച്ചറായിട്ട് നമുക്ക് അതല്ലാണ്ട് പുറത്തുനിന്ന് ക്ലാസ് എടുക്കുന്ന സമയത്ത് ആ ഒരു ലെവലിലുള്ള ട്രെയിനറായിട്ടും ഒരു മെന്ററായിട്ടും.
ഉം. കിച്ചണിലാവുമ്പോ ഒരു ടീച്ചറായിട്ട് ഫീൽ ചെയ്യും. ഉം. പിന്നെ ആ സ്ട്രാറ്റജി മോട്ടിവേറ്റർ ആയിട്ട് തോന്നും.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിക്കണം.